ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം വജദ്ഭുവേ നമഃ. ഒരു പ്രധാന കാര്യം പറയുന്നതിനായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ എത്തിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി നാലിന്, അതായത് മേടം പതിനൊന്നിന് ekadhashi. ഈ ഏകാദശിയിൽ തുടങ്ങി മെയ് എട്ട് മേടം ഇരുപത്തിയഞ്ച് വരെയുള്ള പതിനഞ്ച് ദിവസങ്ങളിൽ മറ്റൊരു ekadhashi കൂടി എത്തുന്നു. ഈ ഏകാദശിക്കിടയിലുള്ള സമയത്ത് ചെയ്യേണ്ടുന്ന ചില കർമ്മങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഈ കർമ്മങ്ങൾ പതിനൊന്ന് നാളുകൾ വളരെ ഭക്തിയോടുകൂടി അനുഷ്ഠിച്ചാൽ ജീവിതത്തിൽ അവരാഗ്രഹിക്കുന്നതെന്തും അവരിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ പതിനൊന്ന് നാളുകാർ സർവ്വ സൗഭാഗ്യവാന്മാരായി മാറാൻ പോവുകയാണ്. ഈശ്വരൻ്റെ വാത്സല്യം നിറഞ്ഞ തലോടൽ ഈ പതിനൊന്ന് നാളുകാർക്ക് ലഭിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതായത് ഏപ്രിൽ ഇരുപത്തിനാലിന് തുടങ്ങി മെയ് എട്ട് വരെയുള്ള രണ്ട് ഏകാദശികൾക്കിടയിലുള്ള പതിനഞ്ച് ദിവസങ്ങൾ, പതിനഞ്ച് ദിവസങ്ങളിലായിട്ട് അനുഷ്ഠിക്കേണ്ടുന്ന ഒരു വലിയ കർമ്മം. എന്നാൽ ശ്രമിച്ചു തുടങ്ങിയാൽ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണ്. ഈ പതിനഞ്ച് ദിവസങ്ങളിൽ നമ്മൾ പറയാൻ പോകുന്ന പതിനഞ്ച് നാളുകാർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ നടത്തിയാൽ തീർച്ചയായും ഈശ്വരാനുഗ്രഹം നിങ്ങളിലേക്ക് സമ്പത്ത് കുമിഞ്ഞുകൂടും തരത്തിലുള്ള അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. കുബേര രാജാവിൻ്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ഒന്നുപോലെ ഈ പതിനൊന്ന് നാളുകളിൽ ഈ പതിനൊന്ന് നാളുകാരിൽ നിറയുകയാണ്. അതായത് ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മെയ് എട്ട് വരെയുള്ള രണ്ട് ഏകാദശികൾക്കിടയിൽ തീർച്ചയായിട്ടും ഈ പതിനഞ്ച് ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനാ നിർഭരമായി കുറച്ച് സമയം കണ്ടെത്തി നമ്മളിവിടെ പറയുന്ന കർമ്മം ചെയ്യാൻ തയ്യാറാവുമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. സ്വല്പം പ്രയാസമായിട്ട് ആദ്യമൊക്കെ തോന്നുമെങ്കിലും പിന്നീടുള്ള ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ അതൊക്കെ ഒരിച്ചിരി പ്രയാസമായിട്ട് തോന്നും. പിന്നെ വരുന്ന ദിവസങ്ങളിലെല്ലാം അത് വളരെ ഈസി ആയിട്ട് തോന്നും. വളരെ വളരെ വേഗത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒന്നായി മാറുന്നതായി നമുക്ക് നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഈശ്വരാനുഗ്രഹം ഓരോ ദിവസം കഴിയും തോറും നിങ്ങൾക്ക് ഒരു വലിയ ഭാഗ്യമായി വന്നുകൊണ്ടേയിരിക്കും. ഏത് തരത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം വരുന്നതെന്ന് പറയാനേ ആവുകയില്ല. ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഞങ്ങൾ നമ്മുടെ ഈ വീഡിയോയിൽ നൂറ്റിയെട്ട് ശംഖനാദങ്ങൾ കേൾപ്പിക്കുന്നുണ്ട്. ശംഖനാദം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനായി പ്രണവശബ്ദമായി ഉരുത്തിരിഞ്ഞു വന്ന ഓംകാരത്തിൻ്റെ മനോഹരമായ ശബ്ദ വ്യവസ്ഥിതി നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. ശംഖനാദം കേൾക്കുന്നത് തന്നെ അതിവിശിഷ്ടമാണ്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ക്ഷേത്രത്തിൻ്റെ പൂജാകർമ്മങ്ങളെ വളരെ ഉന്നതികളിലേക്ക് എത്തിക്കുന്നത് ഈ ശംഖനാദത്തിൻ്റെ അകമ്പടിയോടെയാണ്. ഇത്തരം ശംഖനാദത്തിന് മനുഷ്യ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുന്നതാണ് എന്ന് തെളിയിക്കുകയാണ് ഈ പതിനഞ്ച് ദിവസങ്ങളിലൂടെ പതിനൊന്ന് നാളുകാർക്ക് നൂറ്റിയെട്ട് ശംഖനാദം. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, ഞങ്ങൾ വീഡിയോയിൽ കേൾപ്പിക്കുന്ന ഈ ശംഖനാദം വളരെ ഏകാഗ്രതയോടെ ഇരുന്ന് ശ്രദ്ധിക്കുക. ഏകാഗ്രതയോടെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ്. ആ ശംഖനാദത്തോടൊപ്പം ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനായിട്ടാണ് ആദ്യമായിട്ട് ആ ഏകാഗ്രത ശീലിക്കണം. മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കരുത്. ആ ഏകാഗ്രത കൈവിട്ട് പോയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലഭിക്കാതെ പോയിട്ട് പിന്നെ ഇവിടെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനായിട്ടുള്ള ആദ്യ അക്ഷരമായി കേട്ട ആ ഉ മാ ചേർന്നുണ്ടാകുന്ന ഓം എന്ന ശബ്ദം അത് വളരെ ഫലപ്രദമാണ്. വെറുതെ ഉച്ചരിച്ചാലും നൂറ്റിയൊന്ന് പ്രാവശ്യവും നൂറ്റിയെട്ട് പ്രാവശ്യവും ആയിരത്തിയെട്ട് പ്രാവശ്യവും ഒക്കെ ഓം മാത്രം ഉച്ചരിച്ചാലും നമ്മുടെ ജീവിതം ഒരു പ്രത്യേക വഴിയിലൂടെ, നന്മ നിറഞ്ഞ ഒരു വഴിയിലൂടെ പോകുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ ഓമിൻ്റെ കൂടെ ലോക പിതാവിനെ ഉണർത്തിയെടുക്കുക, നമശിവായ ചൊല്ലി ഉണർത്തുക. ഓം നമശിവായ പഞ്ചാക്ഷരി എന്ന് വിളിക്കപ്പെടുന്നൊരു വലിയ മന്ത്രമാണത്. അത് ജീവിതത്തെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. നൂറ്റിയെട്ട് പ്രാവശ്യം കേൾക്കുന്ന ശംഖനാദത്തോടൊപ്പം നൂറ്റിയെട്ട് തവണ ഓം നമശിവായ എന്ന പഞ്ചാക്ഷരി ജപിക്കുക. മഹാപരമശിവനെ മനസ്സിൽ സൂക്ഷിച്ച്, മനസ്സിൽ ആ രൂപത്തെ നിറച്ച്, കണ്ണടച്ചിരുന്ന് ഓം നമശിവായ എന്ന് പറയുന്ന ആ പഞ്ചാക്ഷരി നൂറ്റിയെട്ട് ശംഖനാദത്തിനോടൊപ്പം ജപിക്കുക. പതിനൊന്നു നാളുകാർ അവരുടെ കൈകളിലേക്ക് വരുന്ന ധന സഞ്ചയം കണ്ട് അത്ഭുതപ്പെട്ടു നിൽക്കാനേ കഴിയുകയുള്ളൂ. അത്രത്തോളം പ്രത്യേകതയുള്ള ദിവസങ്ങളാണ് ഈ ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മെയ് എട്ട് വരെയുള്ള രണ്ട് ഏകാദശികൾക്കിടയിലുള്ള സമയം. കാലവും സമയവും ഒരു വിളക്കിലെ പ്രകാശം പോലെ ഈ നക്ഷത്രക്കാരെ അനുഗ്രഹിച്ച് പ്രസാദിക്കുമെന്നുള്ളതിന് ഒരു മാറ്റവും വേണ്ട. വളരെ, അതായത് ജാതകവശാൽ ചില പിന്നെ ജാതകവശാൽ ചില ദോഷങ്ങളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളുമൊക്കെ വന്നു ചേരുമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ പോലും ഈ പതിനൊന്ന് നാളുകളിൽ വരുന്നവരാണോ അവർ, ഒരു ദോഷങ്ങളും അവരിലേക്ക് അടുക്കില്ല. സർവ സൗഭാഗ്യം അവരിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയട്ടെ, ഇത് പ്രഭാതത്തിലോ പ്രദോഷത്തിലോ, അതായത് രാവിലെയോ സന്ധ്യാസമയത്തോ ഏതെങ്കിലും ഒരു നേരം ചൊല്ലിയാൽ മതി. കുളിച്ച് ശുദ്ധനായി പൂജാമുറിയിലെത്തി ആവണിപ്പലകമേലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പായയൊക്കെ നിവർത്തിയിട്ട് പ്രഭാതത്തിലാണെങ്കിൽ കിഴക്കോട്ട് ദർശനം ചെയ്തും വൈകുന്നേരമാണെങ്കിൽ പടിഞ്ഞാറോട്ട് ദർശനം ചെയ്തും ഇരുന്ന് വേണം ഈ പഞ്ചാക്ഷരി ചെല്ലാൻ. നമ്മുടെ വീഡിയോയിൽ കേൾക്കുന്ന നൂറ്റിയെട്ട് ശംഖനാദത്തിനൊപ്പം നൂറ്റിയെട്ട് പഞ്ചാക്ഷരി കൂടി ചൊല്ലുക. ഓം നമശിവായ എന്ന നൂറ്റിയെട്ട് ശിവപഞ്ചാക്ഷരി ചൊല്ലുക. ഏകാഗ്രതയോട് വേണം ചെല്ലാൻ. മറ്റൊരു ശബ്ദവും നിങ്ങളെ ആക്രമിക്കരുത്. നിങ്ങളുടെ മനസ്സിൽ നിന്ന് മറ്റൊന്നും നിങ്ങളുടെ മനസ്സിൽ മറ്റൊന്നും കയറിക്കൂടുകയും ചെയ്യരുത്. പ്രാർത്ഥിക്കുന്ന വേളയിൽ വെറുതെ ഈ പതിനഞ്ച് ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് അനുഭവ ഗുണം കിട്ടും. അതല്ല, ഈ പതിനഞ്ച് ദിവസങ്ങളിൽ എന്തെങ്കിലും മനസ്സിൽ കണ്ടുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അത് അനുഭവവേദ്യമാവുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ മെയ് എട്ട് വരെയുള്ള രണ്ട് ഏകാദശികൾക്കിടയിലുള്ള സമയത്തിലാണ് പതിനൊന്ന് നാളുകാർക്ക് വരാൻ പോകുന്ന വലിയ ഭാഗ്യം. കണ്ണുനീര് മാത്രം അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ട നക്ഷത്രക്കാർ പോലും ഇതിലുണ്ടെങ്കിൽ ആ കണ്ണുനീര് മാറും. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ കൈകളിലേക്ക് നിറയുന്നത് കാണാൻ കഴിയും. അപ്പം തീർച്ചയായിട്ടും ഈ പറയുന്ന ഈ പതിനഞ്ച് ദിവസങ്ങളിൽ നൂറ്റിയെട്ട് ശംഖനാദത്തിനൊപ്പം നൂറ്റിയെട്ട് പ്രാവശ്യം ശിവപഞ്ചാക്ഷരി ചൊല്ലുക. ഏകാഗ്രത വേണം. ഒരിക്കൽ കൂടി പറയുന്നു, ഈ പതിനഞ്ചു ദിവസങ്ങളിൽ പതിനഞ്ച് ദിവസം മാത്രമേ ഇതിന് അനുഭവവേദ്യതയുള്ളൂ. ഈ പറയുന്ന പതിനൊന്ന് നാളുകാർ തീർച്ചയായും ഈ പതിനഞ്ച് നാളുകളിൽ ഇത് അനുവർത്തിച്ചു പോന്നാൽ ഒരിക്കലും പിന്നീട് അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഇതാ ഇത് ഇങ്ങനെയൊക്കെ ചൊല്ലിയാൽ മതിയല്ലോ, ഓ ഇങ്ങനെയൊക്കെ ആകട്ടെ എന്ന് വിചാരിച്ചതിനെ വെറുതെ കണ്ണടച്ച് വെറുതെ പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ഇതൊരു സൗഭാഗ്യദായകത്വമെന്ന് ഞാൻ പറയില്ല. ഇതിനു വേണ്ടി മനസ്സർപ്പിച്ച് ഭഗവാൻ ശിവശങ്കരനെ മനസ്സിൽ ധ്യാനിച്ച് ആ ധ്യാന നിമിഷത്തിൽ കേൾക്കുന്ന ഈ നൂറ്റിയെട്ട് ശംഖനാദം, ശംഖനാദം എന്ന് പറഞ്ഞാൽ പ്രണവ ശബ്ദത്തിൻ്റെ അതിയോഗ്യതയുള്ള നാദമാണ് ശംഖനാദം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഏതു ക്ഷേത്രത്തിലും ഭഗവത് ചൈതന്യങ്ങളുടെ ഊർജത്തിന് വേണ്ടിയിട്ട് പുറപ്പെടുവിക്കുന്ന ശബ്ദമാണ് ഈ പറയുന്ന ശംഖനാദം. അത് നമ്മളുടെയും ഊർജമായി മാറുകയാണ്. ഭഗവത് ചൈതന്യങ്ങളുടെ അനുഗ്രഹം പൂർണ്ണമായി നിറയുന്ന പതിനൊന്ന് നാളുകൾ. ആ നാളുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത് അശ്വതിയാണ്, അതുപോലെ തന്നെ രോഹിണി, മറ്റൊന്ന് പുണർതമാണ്. അശ്വതി, രോഹിണി, പുണർതം നക്ഷത്രക്കാർക്ക് പ്രവർത്തനത്തിൽ വളരെയധികം ഭാഗ്യങ്ങൾ വന്നു ചേരും. തൃക്കേട്ട, തിരുവോണം, അനിഴം ഈ മൂന്ന് നാളുകാർ തീർച്ചയായിട്ടും ജോലി സാധ്യതയൊക്കെ സാമ്പത്തിക സാധ്യതയൊക്കെ വന്നു ചേരുന്ന നാളുകളായി മാറുകയാണ്. മൂലം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി തുടങ്ങി പതിനൊന്ന് നാളുകാർ പതിനൊന്ന് നാളുകാർ ഏപ്രിൽ ഇരുപത്തി നാലിന് തുടങ്ങി മെയ് എട്ട് വരെയുള്ള ekadhashi ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഈ നൂറ്റിയെട്ട് ശംഖനാദത്തിനൊപ്പം അതായത് പ്രണവാക്ഷരങ്ങളുടെ മനോഹരമായ ഉണർത്തുപാട്ടായി നിലനിൽക്കുന്ന ഈശ്വര ചൈതന്യങ്ങളുടെ അനുഗ്രഹം വർഷം പോലെ അല്ലെങ്കിൽ മഴ പോലെ നമ്മളിലേക്ക് വന്നു നിറയുന്ന ആ ശംഖനാദ ശ്രവണം, അത് ശ്രവിച്ചാൽ മാത്രം പോരാ, അതിനൊപ്പം തന്നെ വളരെ വളരെ അനുഭവ യോഗ്യമാകുന്ന ശിവപഞ്ചാക്ഷരി കൂടി ചെല്ലുക. പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഇത് എങ്ങനെയെങ്കിലും ഉപയോഗിക്കരുത്, ഞാൻ പറഞ്ഞ തരത്തിൽ തന്നെ ഉപയോഗിക്കുക. പ്രഭാതത്തിൽ കിഴക്കോട്ട്, പ്രദോഷത്തിൽ അഥവാ സന്ധ്യാസമയത്ത് പടിഞ്ഞാറോട്ട്, ഏതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുത്താൽ മാത്രം മതിയാകും. നൂറ്റിയെട്ട് ശംഖനാദങ്ങൾ, ആ നൂറ്റിയെട്ട് ശംഖനാദത്തിനൊപ്പം നൂറ്റിയെട്ട് പഞ്ചാക്ഷരി ശംഖനാദം നമുക്ക് നമ്മുടെ വീഡിയോയിൽ കേൾക്കാൻ കഴിയും. നൂറ്റിയെട്ട് ശിവപഞ്ചാക്ഷരി നമ്മൾ ചൊല്ലുക. ആ ശംഖനാദത്തിന് ഒപ്പിച്ചുകൊണ്ട് വളരെ വേഗത്തിലല്ലാതെ വളരെ പതുക്കെ പതുക്കെ, അതായത് ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുമെന്ന് ഉറപ്പാക്കുക എന്നുള്ളതാണ്. ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഇനി ഒരാവശ്യങ്ങളും മനസ്സിൽ പറഞ്ഞില്ല എങ്കിൽ കൂടിയും ഈ പതിനൊന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് ഏതു വിധേനയായാലും വന്നു ചേരുക തന്നെ ചെയ്യും. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടതായി വരില്ല ഈ പതിനൊന്ന് നാളുകാർക്ക്. പതിനഞ്ചു ദിവസങ്ങളിൽ മാത്രം ഇത് ചെയ്താൽ മതിയാകും. മറ്റ് നാളുകാരും ഇത് അനുവർത്തിച്ചാൽ ഇവർക്ക് ലഭിക്കുന്നത് പോലെ അല്ലെങ്കിൽ കൂടിയും ഭാഗ്യങ്ങൾ നിങ്ങളെയും അനുഗ്രഹിക്കും. അല്ലാതെ ഇതെല്ലാം കേട്ടിട്ട് അയ്യോ ഈ പതിനൊന്ന് നാളുകാർക്കല്ലേ ഇതുകൊണ്ട് ഗുണമുള്ളൂ എന്ന് വിചാരിച്ചിരിക്കാതെ ശംഖനാദം കേൾക്കുന്ന അതേ നില ശംഖനാദം കേൾക്കുന്ന അതേ തലത്തിൽ നിന്ന് നിങ്ങളും ഈ ശംഖനാദത്തിനൊപ്പിച്ച് ശിവപഞ്ചാക്ഷരി ചൊല്ലുക. അപ്പോൾ ഈ പറയുന്ന പതിനൊന്ന് നാളുകാർക്ക് വളരെ വലിയ അനുഭവം ലഭിക്കുമ്പോൾ, അല്ലെങ്കിൽ വളരെ വലിയ സൗഭാഗ്യം ലഭിക്കുമ്പോൾ മറ്റുള്ള നാളുകാർക്കും നമുക്ക് ആവശ്യമുള്ളത് എന്തോ അത് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായും ഈ ശംഖനാദം കേൾക്കുക, അതിനൊപ്പം തന്നെ ശിവപഞ്ചാക്ഷരി ചൊല്ലുക. ആ ചൊല്ലലിൽ പതിനൊന്ന് നാളുകാർ ജീവിത സൗഭാഗ്യങ്ങളിലൂടെ ഉയർന്നുയർന്ന് ഉച്ചസ്ഥായിയിലെത്തി ആഹ്ലാദിക്കട്ടെ, സന്തോഷിക്കട്ടെ. അതുപോലെ മറ്റു നക്ഷത്രക്കാർക്കും ഇത് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അവരും ഇത് ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.